പോലും കണ്ണു തുറക്കാത്ത പൊന്നാനി എം എൽ എയുടെ ഭരണം.
ബഹുജന മാർച്ച് സിന്ദാബാദ്. ബഹുജന മാർച്ച് സിന്ദാബാദ്. ബഹുജന മാർച്ച് സിന്ദാബാദ്. നാട്ടുകാരെ കാണുന്നില്ലേ? നാട്ടുകാരെ കാണുന്നില്ലേ? നാട്ടുകാരെ കാണുന്നില്ലേ? റോഡ് മുഴുക്കെ കുണ്ടും കുഴിയും. റോഡ് മുഴുക്കെ കുണ്ടും കുഴിയും. റോഡ് മുഴുക്കെ കുണ്ടും കുഴിയും. റോഡ് മുഴുക്കെ കുണ്ടും കുഴിയും. പൊടിവാരോ തെരുവീഥികളോ. കേറിക്കോ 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 കേറിക്കോ. യാത്രക്കാരും വൃദ്ധന്മാരും യാത്രക്കാരും വൃദ്ധന്മാരും ഇല്ലാതെ അലയുന്നു. എവിടെ പോയി, എവിടെ പോയി? എവിടെ പോയി, എവിടെ പോയി? പൊന്നാനിയുടെ എം എൽ എ. ഗതിയില്ലാത്ത എം എൽ എ. പോലീസിന്റെ ലാത്തിക്കൊള്ള്. പോലീസിന്റെ ലാത്തിക്കൊള്ള്. മുസ്ലിം ലീഗിന്റെ ആദർശം. ഇല്ല, ഞങ്ങൾ അടിയറവില്ല. പൊന്നാനിയിലെ ജനങ്ങൾക്ക്, പൊന്നാനിയിലെ ജനങ്ങൾക്ക് എന്നും ഞങ്ങൾ മുസ്ലിം ലീഗ്. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, ഭരണക്കാരെ അല്പന്മാരെ, ഭരണക്കാരെ അല്പന്മാരെ, ഭരണക്കാരെ അല്പന്മാരെ, ഭരണക്കാരെ അല്പന്മാരെ, പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ, ഗതിയില്ലാതെ അലച്ചരോ, ഗതിയില്ലാതെ അലച്ചരോ, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, എം എൽ എയും ചെയർമാനെ, എം എൽ എയും ചെയർമാനെ, നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം. പൊന്നാനിയുടെ വോട്ടും വാങ്ങി പൊന്നാനിയുടെ വോട്ടും വാങ്ങി ജനങ്ങളെ ആകെ വലയിലാക്കിയ ഇടതന്മാരുടെ ഭരണക്കാരെ, ഇടതന്മാരെ ഭരണക്കാരെ, നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം. നിങ്ങൾക്കെതിരാണ് ഈ
മുസ്ലിം ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം. റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. മാസം ഏറെ കഴിഞ്ഞിട്ട്, മാസം ഏറെ കഴിഞ്ഞിട്ട് ദുരിതം പേറും യാത്രക്കാർ, ദുരിതം പേറും യാത്രക്കാർ. ജീവൻ ഒന്ന് പൊലിഞ്ഞിട്ട്, ജീവൻ ഒന്ന്.
പൊലിഞ്ഞിട്ടോ കണ്ണു തുറക്കാത്ത എം എൽ എ, കണ്ണു തുറക്കാത്ത എം എൽ എ, നിങ്ങൾക്കെതിരാണ് ഈ സമരം. കാണുന്നില്ല പ്രതിഷേധം, കേൾക്കുന്നില്ല ഈ ശബ്ദം, കേൾക്കുന്നില്ല ഈ ശബ്ദം. മുസ്ലിം ലീഗിൻ പ്രതിഷേധം. നാണം കെട്ടൊരു എം എൽ എ, എവിടെ പോയി എം എൽ എ? കാണാനില്ല എം എൽ എ. കണ്ടവരുണ്ടോ നാട്ടുകാരെ? കണ്ടവരുണ്ടോ നാട്ടുകാരെ? മുസ്ലിം ലീഗ് സിന്ദാബാദ്, പ്രതിഷേധ റാലി സിന്ദാബാദ്. മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
ഏഹ്, കോ- ഈ നമ്മുടെ സംസ്ഥാനത്തുണ്ടാക്കിയിട്ടുള്ള വ്യ- വ്യത്യസ്തമായിട്ടുള്ള ഭീതിജനകമായിട്ടുള്ള സാഹചര്യം, അത് നിപ്പയുടെയും നാടാകെ പടർന്നു പിടിച്ചിട്ടുള്ള കോവിഡിന്റെയും അതുപോലെ തന്നെ കേരളം നേരിട്ടിരുന്ന ഒന്നാം പ്രളയത്തിന്റെയും രണ്ടാം പ്രളയത്തിന്റെയും പശ്ചാത്തലത്തിൽ ലോകമാസകലമുണ്ടായിരുന്ന ഒരു ഭീകരമായ സാഹചര്യം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇക്കഴിഞ്ഞ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അന്നുണ്ടായിരുന്ന ജനങ്ങളുടെ മാനസികാവസ്ഥയിലേക്ക് വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിധിയെഴുത്തായിരുന്നു യഥാർത്ഥത്തിൽ പിണറായി സർക്കാരിന്റെ ആവർത്തനം എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകൾക്ക് പോലും രണ്ടഭിപ്രായം ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. ഇവിടെ നമ്മൾ സാധാരണ പറയാറുണ്ട്, മലപ്പുറം ജില്ലയോട് പിണറായി സർക്കാർ കാണിക്കുന്ന കൃത്യമായിട്ടുള്ള വിവേചനം. അത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിന്റെ അലോട്ട്മെന്റ് ഉൾപ്പെടെയുള്ളതിൽ മലപ്പുറം ജില്ലയിലെ പതിനാറ് എം എൽ എമാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നമുക്ക് ബോധ്യമാകുന്ന കാര്യമാണ്. അതിൽ നിങ്ങളെങ്ങാനും പൊന്നാനിയിലെ സഖാക്കളൊക്കെ തെറ്റിദ്ധരിച്ച് ശരി ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ലക്ഷണമൊത്ത സഖാവിനെ പറഞ്ഞയച്ചാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് കരുതിയവർക്ക് നിങ്ങൾ രക്ഷപ്പെടില്ലെന്ന് മാത്രമല്ല അധോഗതിയാണ് നിങ്ങൾക്ക് സമ്മാനിച്ചത് എന്ന് എം എൽ എ നിരന്തരമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഈ ശോചനീയമായ റോഡിൽ കൂടി സഞ്ചരിച്ചത് വഴി യാത്രക്കിടയിൽ ഉണ്ടായിട്ടുള്ള അപകടത്തിനെ തുടർന്ന് ദാരുണമായ രീതിയിൽ ഒരു കുഞ്ഞ് മരണപ്പെട്ടത് ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾക്ക് ഈ പൊന്നാനി സാക്ഷ്യം വഹിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ സംസ്ഥാനത്ത് അത്യാഹിതം വന്ന സമയത്തൊക്കെ പോയി രക്ഷപ്പെടുത്താൻ ചുമതലപ്പെടുത്തിയ ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടയാളാണ് ഈ പൊന്നാനിയുടെ എം എൽ എ. പരസ്യമായി അൻവർ ജനങ്ങളുടെ മുമ്പാകെ വന്ന് പിണറായി കാട്ടുകള്ളനാണെന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോ കള്ളനല്ല മാന്യനാണെന്ന് പറയാൻ പോയ ആളാണ് നിങ്ങളുടെ എം എൽ എ. ആ എം എൽ എയോട് ചോദിക്കാനുള്ളത്, പിണറായിയുടെ താങ്ങി നിർത്തിയത് കൊണ്ട് ഒരു ഗുണവുമില്ലെന്ന് അൻവർ പറഞ്ഞതാണ് യാഥാർത്ഥ്യമെങ്കിൽ അത് ജനങ്ങളോട് വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്തമെങ്കിലും ഈ എം എൽ എ കാണിക്കണമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. നിരന്തരമായി ഇടതുപക്ഷത്തോടൊപ്പം നിന്നിട്ട് ഈ മണ്ണിന് കിട്ടിയ നേട്ടം എന്താണെന്ന് പറയാനുള്ള ഉത്തരവാദിത്തം ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന ആളുകൾക്കുണ്ട്, എം എൽ എ കൊണ്ട്. എം എൽ എയോട് ചോദിക്കാനുള്ളത്, മുഖ്യമന്ത്രിയെ താങ്ങി നിർത്തിയതിന് ഏതെങ്കിലും ഒരു നോക്കുകൂലിയെങ്കിലും വാങ്ങിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ലെങ്കിൽ ആ ജോലി എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് അൻവർ കാണിച്ച മാതൃകയിൽ നിങ്ങൾക്ക് പറയാൻ കഴിയില്ലെങ്കിലും ജയരാജൻ കാണിച്ച മാതൃകയിലെങ്കിലും വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള നട്ടെല്ല് നിങ്ങൾക്കുണ്ടാവണമെന്നാണ് എം എൽ എയോട് സൂചിപ്പിക്കാനുള്ളത്.